ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണഗായത്രിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മണ്ഡലകാലത്തെക്കുറിച്ചും മണ്ഡലകാല വ്രതത്തെക്കുറിച്ചും എങ്ങനെയാണ് മണ്ഡലകാല വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും എന്തുകൊണ്ടാണ് മണ്ഡലകാല വ്രതം 41 ദിവസം എന്നുള്ള ആ സംഖ്യയിൽ നിൽക്കുന്നത് എന്നതിനെക്കുറിച്ചുമാണ്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ദേവന്മാരുടെ ബ്രാഹ്മ മുഹൂർത്തമാണ് നമുക്ക് മണ്ഡലകാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശേഷ ദിവസങ്ങളായിട്ടുള്ള ഗുരുവായൂർ ഏകാദശി, വൈക്കത്തഷ്ടമി, തൃക്കാർത്തിക, തിരുവാതിര, കുചേല ദിനം ഇവയൊക്കെ നമുക്ക് മണ്ഡലകാലത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിശേഷ ദിവസങ്ങളൊക്കെ നമ്മളും ആചരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, വിശേഷാൽ പൂജകളും വഴിപാടുകളും ഒക്കെ നമ്മൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ നമ്മളിലേക്ക് അതിന്റെ ഫലം വളരെ വലിയ രീതിയിൽ തന്നെ എത്തിച്ചേരും എന്നുള്ളൊരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയിൽ നിന്ന് പ്രപഞ്ചത്തെ ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് മണ്ഡലകാലം എന്ന് പറയുന്ന 41 ദിവസം. അപ്പോൾ അവിടെ ഒരു ചോദ്യം വരും, എന്തുകൊണ്ടാണ് മണ്ഡലകാലം എന്ന് പറയുന്ന ഈ ഒരു കാലഘട്ടം 41 ദിവസമായിട്ട് നമ്മൾ ആ സംഖ്യയിൽ നിൽക്കുന്നത് എന്നൊരു ചോദ്യം വരും. അതിനുള്ള ഉത്തരവും പറഞ്ഞു തരാം. വൃശ്ചിക മാസത്തിലെ 30 ദിവസവും ധനുമാസത്തിലെ 11 ദിവസവും ചേർത്താണ് നമ്മൾ മണ്ഡലകാലം എന്ന് പറഞ്ഞ് 41 ദിവസമായി ആചരിക്കുന്നത്. നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിനും ശരീരത്തിന്റെ ആരോഗ്യത്തിനും വേണ്ടിയാണ് നമ്മുടെ പൂർവികർ വ്രതാനുഷ്ഠാനം എന്ന് പറയുന്ന ചടങ്ങ് തന്നെ നമ്മുടെ ഈ ഒരു ജീവിത ശൈലിയുടെ ഭാഗമാക്കി മാറ്റിയിരിക്കുന്നത്. ശബരിമല തീർത്ഥാടകരെ സംബന്ധിച്ച് മണ്ഡലകാലം എന്ന് പറയുന്നത് തീവ്രവ്രതത്തിന്റെയും ഭക്തിയുടെയും കാലഘട്ടമാണ്. ഇനി മണ്ഡലകാല വ്രതത്തിലെ 41 എന്ന സംഖ്യയിൽ 4 എന്ന് സൂചിപ്പിക്കുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിനെയാണ്. അദ്ദേഹത്തിന്റെ ശംഖ്, ചക്ര, ഗദ, പത്മത്തെയാണ് 4 എന്ന സംഖ്യ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പിന്നെ 1 എന്നുള്ള സംഖ്യ കൊണ്ട് സൂചിപ്പിക്കുന്നത് സാക്ഷാൽ പരമേശ്വരനെയാണ്. അദ്ദേഹത്തിന്റെ ആയുധമായ ത്രിശൂലത്തെയാണ് 1 എന്ന സംഖ്യ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഹരിയും ഹരനും ചേർന്നതാണല്ലോ ശ്രീ ധർമ്മശാസ്താവ്. പിന്നെ 365 ദിവസമാണ് ഒരു സൗരവർഷം എന്ന് പറയുന്നത്. 27 ദിവസം കൂടുമ്പോഴാണ് ഒരു ചന്ദ്രമാസം എന്ന് പറയുന്നത്. ചന്ദ്രമാസം എന്ന് ഉദ്ദേശിക്കുന്നത് ചന്ദ്രനെ അടിസ്ഥാനമാക്കി ചന്ദ്രൻ നക്ഷത്രങ്ങളിലിടയിലൂടെ സഞ്ചരിച്ച് യഥാസ്ഥാനത്ത് ചെന്ന് എത്തിച്ചേരുവാനാണ് ഈ 27 ദിവസം എന്നുള്ളൊരു കണക്ക് പറഞ്ഞിരിക്കുന്നത്. ഈ 27 ദിവസത്തെയാണ് ചന്ദ്രമാസത്തിലെ ഒരു മാസമായി കണക്കാക്കുന്നത്. അതായത് 27 × 12 ചെയ്യുമ്പോൾ 324 ദിവസമാണ് ലഭിക്കുന്നത്. സൗരവർഷത്തിലെ 365-ൽ നിന്ന് ചന്ദ്രവർഷത്തിലെ 324 ദിവസത്തെ നമ്മൾ കുറയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ മിച്ചം ലഭിക്കുന്നതാണ് 41 ദിവസം എന്ന് പറയുന്നത്. ഈ 41 ദിവസങ്ങളെയാണ് നമ്മൾ മണ്ഡലകാലമായി ആചരിക്കുന്ന എന്നുള്ളൊരു അഭിപ്രായം കൂടെ നിലവിലുണ്ട്. ഇനി മറ്റൊരു വിശ്വാസവും കൂടെ നിലവിലുണ്ട്.
വൃശ്ചികം 1-നാണ് മണികണ്ഠൻ മഹർഷി നിഗ്രഹണത്തിനായിട്ട് പുറപ്പെടുന്നത്. നീണ്ട 41 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് എരുമേലിയിൽ വെച്ച് മഹർഷിക്ക് മണികണ്ഠൻ മോക്ഷം കൊടുക്കുന്നത്. ഈ ഒരു കാര്യം കൊണ്ട് കൂടെയാണ് 41 ദിവസത്തെ വ്രതം ശബരിമല തീർത്ഥാടകർ ആചരിക്കുന്നത്. മാത്രമല്ല, നാം കഴിക്കുന്ന ഭക്ഷണം മജ്ജയും മാംസവുമാവാൻ 41 ദിവസം എടുക്കും എന്നതാണ് പുരാതന വൈദ്യശാസ്ത്രത്തിന്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെ ശബരിമല തീർത്ഥാടകർ 41 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ സജ്ജരായി തീരുകയാണ് ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു ദർശനത്തിനായി. വ്രതാനുഷ്ഠാനം എങ്ങനെ ആയിരിക്കണമെന്ന് നോക്കാം. വ്രതാനുഷ്ഠാനത്തിന്റെ ആദ്യത്തെ ചുവടുവെപ്പ് എന്നത് മന്ത്രപാരായണത്തിലൂടെ തന്നെ ആയിരിക്കണം. ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവിന്റെ നവാക്ഷരി മന്ത്രമായിട്ടുള്ള സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ളൊരു മന്ത്രം നിരന്തരം 41 ദിവസവും ഭജിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി മന്ത്രപാരായണം ചെയ്യുമ്പോൾ അഗ്നി, വായു, ചന്ദ്രൻ, സൂര്യൻ, വ്രതപതി ഈ 5 പതിമാരെയാണ് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. അതായത് ഇവയെ മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രമായിരിക്കണം നമ്മൾ മന്ത്രപാരായണം നടത്തേണ്ടത്. അഗ്നിയിൽ ഉന്നതിയും വായുവിൽ ശക്തിയും സൂര്യനിൽ ജ്ഞാനവും ചന്ദ്രനിൽ മനസ്സിന്റെ നിയന്ത്രണവും വ്രതപതിയായ ദേവനിൽ സർവ ഐശ്വര്യവുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു തത്വം മനസ്സിൽ ഉൾക്കൊണ്ട് മാത്രമാണ് വ്രതം ആചരിക്കുന്ന ഒരു വ്യക്തി മന്ത്രപാരായണം നടത്തേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സമയനിഷ്ഠ, സഹനശക്തി, സാത്വികമായിട്ടുള്ള ചിന്താഗതി, മനഃശാന്തി, ബ്രഹ്മചര്യം ഇവയെല്ലാം ഒരു വ്യക്തിക്ക് വരിക്കാനായിട്ട് സാധിക്കും. വരിച്ചതിനെ പാലിക്കപ്പെടുമ്പോഴാണ് വ്രതാനുഷ്ഠാനം പൂർത്തിയാകുന്നത്. മിതഭക്ഷണം, മിതഭാഷ്യം, മിതാലങ്കാരം, ഈശ്വരഭക്തി, സാത്വിക ചിന്ത, ധർമ്മചിന്ത ഇവയൊക്കെയാണ് വ്രതം ആചരിക്കുന്ന ഒരു വ്യക്തിയിൽ കണ്ടുവരേണ്ട ശീലങ്ങൾ. വ്രതം ആചരിക്കുന്ന ദിവസങ്ങളിൽ എല്ലാ ദിവസവും 2 നേരം ശുദ്ധിയാവേണ്ടതാണ്. അതിനുശേഷം മന്ത്രപാരായണങ്ങളിലും ഈശ്വര പ്രാർത്ഥനയിലും ഏർപ്പെടേണ്ടതാണ്. അതിനുശേഷം മാത്രം അമ്പലത്തിലോ വീട്ടിലോ പാചകം ചെയ്ത ഭക്ഷണം, സസ്യഭക്ഷണം മാത്രം ആഹാരമായി സ്വീകരിക്കുക. മത്സ്യമാംസാദികളോ ലഹരി വസ്തുക്കളോ വർജിക്കണം. അതേപോലെ തന്നെ കർശനമായിട്ടുള്ള ബ്രഹ്മചര്യം പാലിക്കേണ്ടതാണ്. സുഖ ദുഃഖങ്ങളെ സമമായി കാണാനായി പഠിക്കുക. മനസാ വാച കർമ്മണ തെറ്റുകളിൽ ഏർപ്പെടാതെ ഇരിക്കുക. ഈ പറയുന്ന കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിനെയും ശരീരത്തെയും വ്രതാനുഷ്ഠാനം സ്വാധീനിക്കും എന്നും വിശ്വാസമുണ്ട്. വ്രതം ആചരിക്കുന്നതിലൂടെ ഒരു വ്യക്തി മാനസികമായിട്ടും ശാരീരികമായിട്ടും വാക്പരമായിട്ടും ശുദ്ധി ആർജിക്കുകയാണ് ചെയ്യുന്നത്. ഇനി പാദരക്ഷകൾ ഉപയോഗിച്ച് വെറും നിലത്ത് നടന്നാണ് ഒരു വ്യക്തി ഭൂമിയുമായി ബന്ധം സ്ഥാപിക്കുന്നത്. കറുത്ത വസ്ത്രങ്ങൾ അണിയുന്നതിലൂടെ അവരിലേക്ക് വരുന്ന സൂര്യപ്രകാശത്തെ നിയന്ത്രിക്കപ്പെടുകയും മാത്രമല്ല ശ്വസനഗതിയെ നിയന്ത്രിക്കുന്ന ശരണവിളിയിലൂടെയുമാണ് 41 ദിവസത്തെ വ്രതം പൂർത്തിയാകുന്നത്. ഉപവാസത്തിലൂടെയും കഠിനമായ ബ്രഹ്മചര്യത്തിലൂടെയും ഒരു വ്യക്തി കടന്നു പോകുമ്പോൾ അദ്ദേഹം പഞ്ചഭൂതങ്ങളെയും മനുഷ്യന്റേതായ കാമനകളെയും വരെ വിജയിച്ച് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. മണ്ഡലകാല വ്രതം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു ദിവസം തുടങ്ങുന്നത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് ശുദ്ധിയായതിനു ശേഷം ഈശ്വര പ്രാർത്ഥനയിൽ ഏർപ്പെടുമ്പോഴാണ്. സാത്വികനെ സംബന്ധിച്ച് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്.
ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഇത്രയും ശ്രേഷ്ഠമായ ഒരു സമയം വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. രാത്രിയുടെ നാലാം യാമമായ പുലർച്ചെ 3 മണി തൊട്ട് 6 മണി വരെയുള്ള സമയത്തെയാണ് ബ്രാഹ്മ മുഹൂർത്തമായിട്ട് കണക്കാക്കുന്നത്. സാത്വികമായ ചിന്താഗതിയും ഗുണവും ഉത്ഭവിക്കപ്പെടുന്ന സമയമാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഉണർന്ന് ഈശ്വര പ്രാർത്ഥനയിലും സാത്വികമായ കർമ്മങ്ങളിലും മാത്രമല്ല വളരെയധികം ഗുണകരമായ കാര്യങ്ങളിൽ ഏർപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് സാത്വിക ഗുണം ഉള്ളിൽ ഉത്ഭവിക്കപ്പെടും എന്നതാണ് ഒരു വിശ്വാസം. മാത്രമല്ല ശിരസിന്റെ ഇടതുവശത്ത് പ്രവർത്തിക്കുന്ന വിദ്യാഗ്രന്ഥി കൂടുതൽ പ്രവർത്തിക്കുന്ന സമയമാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്രാഹ്മ മുഹൂർത്തത്തെ സരസ്വതി യാമം എന്നും കൂടെ അറിയപ്പെടുന്നത്. മണ്ഡലകാലത്തിൽ ബ്രഹ്മചര്യ വ്രതം വളരെ കഠിനകരമായി എടുക്കേണ്ടതാണ്. ബ്രഹ്മലാഭത്തിനായിട്ടുള്ള വ്രതമാണ് ബ്രഹ്മചര്യ വ്രതം. ലൗകികമായ ചിന്തകളിൽ നിന്ന് ചിന്തയെ വേർതിരിച്ച് ഈശ്വര ചിന്തയിലേക്ക് നമ്മുടെ ചിന്തയും നമ്മുടെ ശരീരത്തെയും അർപ്പിക്കുന്നതിനെയാണ് ബ്രഹ്മചര്യവ്രതം എന്ന് പറയുന്നത്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് അറിവിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് വേണ്ടത് ഭക്തിയും സംയമനം തന്നെയാണ്. അഖണ്ഡ ബ്രഹ്മചര്യത്തിലൂടെ ഒരു വ്യക്തിക്ക് ആയുസ്, ഊർജസ്, തേജസ്, പുണ്യം, സഹനശക്തി ഇവയെല്ലാം പ്രാപ്തമാക്കാൻ സാധിക്കുമെന്നതാണ് വിശ്വാസം. നുണ പറയുക, കപടത്തരം, ചതി, വഞ്ചന, സ്ത്രീ സംഗമം ഇവയെല്ലാം ബ്രഹ്മചര്യത്തിന് ഭംഗം വരുത്തുന്നതാണ്. ഇനി എന്തിനാണ് മണ്ഡലകാലം വ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരു ഭക്തനും പാദരക്ഷകൾ ഉപേക്ഷിക്കേണ്ടത് എന്നറിയാം. 41 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് നമ്മൾ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ ശ്രീ ധർമ്മശാസ്താവിന്റെ ദർശനത്തിനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് മുന്നോടിയായിട്ട് നമ്മുടെ പാദങ്ങളെ കൂടുതൽ ദൃഢമേറിയതാക്കാനാണ് ഈ 41 ദിവസം നമ്മൾ പാദരക്ഷകൾ ഉപേക്ഷിക്കുന്നത്. പാദരക്ഷകൾ ഉപേക്ഷിക്കുന്നതിലൂടെ നമ്മൾ ഭൂമിയുമായിട്ടുള്ളൊരു നേരിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയാണ്. ഇനി എന്തിനാണ് കറുത്ത വസ്ത്രവും ദീക്ഷയും ഈ മണ്ഡലകാല വ്രതത്തിൽ നമ്മൾ സ്വീകരിക്കുന്നത്? ശനീശ്വരന്റെ ഉടയാടയാണ് കറുത്ത വസ്ത്രം. അതുകൊണ്ട് തന്നെ വ്രതനാളുകളിലും കാനനയാത്രയിലും നമ്മൾ കറുത്ത വസ്ത്രം അണിയുന്നതിലൂടെ അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമുക്ക് പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുമെന്നതാണ് ഇതിന്റെ പിന്നിലുള്ള വിശ്വാസം. തണുപ്പേറിയ കാലഘട്ടമാണ് മണ്ഡലകാല വ്രതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കറുത്ത വസ്ത്രം അണിയുന്നതിലൂടെ അന്തരീക്ഷത്തിലുള്ള ചൂടിനെ ആവാഹിച്ച് അവ നമ്മുടെ ശരീരത്തെ നിലനിർത്താൻ കറുത്ത വസ്ത്രം നമ്മളെ സഹായിക്കും. ഇതാണ് ഇതിന്റെ ശാസ്ത്രീയ വശം. ഇനി മണ്ഡലകാല വ്രതം അനുഷ്ഠിക്കുന്ന വ്യക്തികൾ കാവി വസ്ത്രം അണിയുന്നതായിട്ട് കാണപ്പെടുന്നത്. ഇത് എന്തിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ, പണ്ട് കാലത്ത് കാവി വസ്ത്രം എന്ന് പറയുന്നത് പച്ച മഞ്ഞൾ അരച്ചു ചേർത്ത വെള്ളത്തിൽ നമ്മുടെ വസ്ത്രങ്ങളെ മുക്കിയെടുക്കുമ്പോഴാണ് അവ കാവി നിറത്തിലാകുന്നത്. ഇത് ധരിക്കുന്നതിലൂടെ കാനന മാർഗത്തിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ വരുന്ന ചെറിയ ചെറിയ അലർജികളെയും മാത്രമല്ല പുഴുക്കടിയിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിച്ചെടുക്കാനായിട്ട് ഈ ഒരു വസ്ത്രത്തിന് സാധിക്കും. മണ്ഡലകാലത്തെ വ്രതത്തിൽ നമ്മൾ നമ്മുടെ മുടിയും താടിയും ഒക്കെ നീട്ടി വളർത്തുന്നു. ഇതിന് പിന്നിലും ശാസ്ത്രീയമായിട്ടുള്ളൊരു വശമുണ്ട്.
ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം രീതിയിൽ നമ്മൾ നമ്മുടെ ശരീരത്തുള്ള രോമങ്ങളെ നീട്ടി വളർത്തുന്നത്. താടിയും മുടിയും വളർത്തുന്നതിലൂടെ നമ്മൾ തണുപ്പ് കാലഘട്ടത്തിൽ കാനനമാർഗ യാത്ര ചെയ്യുന്ന സമയത്ത് അന്തരീക്ഷത്തിലുള്ള ചൂടിനെ നമ്മുടെ ത്വക്കിലേക്ക് നിലനിർത്താനായി അത് സഹായിക്കുന്നതാണ്. ഭക്തി ഒരിക്കലും സൗന്ദര്യത്തിൽ അധിഷ്ഠിതമല്ല എന്നും കൂടെ ഈ ഒരു വ്രതാനുഷ്ഠാനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. എന്തുകൊണ്ടാണ് മുദ്ര ധരിക്കേണ്ടത്? ശാന്തിയുടെയും ശക്തിയുടെയും ഭക്തിയുടെയും പ്രതീകമാണ് മുദ്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മണ്ഡലകാല വ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരു ഭക്തനും മുദ്ര ധരിച്ച് വ്രതത്തെ ആചരിക്കേണ്ടത്. തുളസിമാലയോ രുദ്രാക്ഷമാലയോ ആണ് നമ്മൾ മുദ്രാധാരണത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ 108 അല്ലെങ്കിൽ 54 എന്ന സംഖ്യയിൽ വരുന്ന മുത്തുകളായിരിക്കണം ഈ ഒരു മുദ്രയിൽ അടങ്ങേണ്ടത്. ഇനി പല വർണ്ണങ്ങളിലുള്ള മണികൾ ഒരു മാലയിൽ വളരെയധികം അശുഭകരമായിട്ടാണ് കാണുന്നത്. മുദ്ര ധരിച്ച് ദീക്ഷ സ്വീകരിച്ച് സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള നവാക്ഷരി മന്ത്രത്തോടു കൂടിയായിരിക്കണം വ്രതാനുഷ്ഠാനം. ഇതിലൂടെ ഒരു ഭക്തൻ തന്നെ സമ്പൂർണ്ണമായി സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിന് സമർപ്പിക്കുന്നു എന്നൊരു വിശ്വാസവും കൂടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്രതം അനുഷ്ഠിക്കുന്ന ഏതൊരു ഭക്തനും അന്നു മുതൽ അദ്ദേഹത്തിന്റെ നാമത്തിൽ സ്വാമി എന്നുള്ളൊരു പദത്തിന് അർഹനായി തീരുകയാണ്. ഇനി മുദ്ര ധരിച്ച ഏതൊരു വ്യക്തിയും ശ്രീ ധർമ്മശാസ്താവിന്റെ കടാക്ഷം ഉള്ള ആ മാല ഊരി വെക്കേണ്ടത് ശബരിമല ദർശനത്തിന് ശേഷം മാത്രമായി. പൂജാമുറിയിലെ അയ്യപ്പ സ്വാമിയുടെ ഫോട്ടോയുടെയോ പ്രതിമയുടെ മുന്നിൽ ആ മാല നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. പിന്നീട് ശബരിമല ദർശനത്തിനായി പോകുന്ന സമയത്ത് നമുക്ക് ഇതേ മാല തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ 18 വർഷം മല ചവിട്ടാനായി ഉപയോഗിച്ച ഈ മാല ഇരിക്കുന്ന ഭവനം എന്ന് പറയുന്നത് ത്രിമൂർത്തികളുടെ ആലയമായി തീരുന്നു എന്നതാണ് വിശ്വാസം. ഭഗവാന്റെ മാല ഇരിക്കുന്ന ആ ഒരു ഭവനത്തിൽ ശനിദോഷം ബാധിക്കില്ല എന്നൊരു വിശ്വാസവും കൂടി നിലനിൽക്കുന്നു. ശബരിമല ദർശനത്തിലൂടെ ഇന്നലെ വരെ നമ്മൾ ചെയ്ത എല്ലാ പാപത്തിൽ നിന്നും ഒരു മോചനമാണ് ഉണ്ടായിത്തീരുന്നത്. കാമനകളെ അതിജീവിച്ച് കഠിനമായ ബ്രഹ്മചര്യം കൈക്കൊണ്ട് ഒരു വലിയ പദത്തിൽ തന്നെ ആ ഒരു വ്യക്തി എത്തിച്ചേരുമെന്നും ഒരു വിശ്വാസം നിലനിൽക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നല്ലൊരു മണ്ഡലകാലം നേരുന്നു. എല്ലാവർക്കും ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവായ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.